നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന നിവേദനങ്ങളൊക്കെ അങ്ങ് പറഞ്ഞിരുന്നല്ലോ. ഇന്നിപ്പോൾ എന്താണ് അദ്ദേഹം വന്നു പോയതിനു ശേഷം?
ആ നിവേദനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഇതിലെത്തിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ പ്രധാനമന്ത്രി നേരിട്ട് നിവേദനങ്ങൾ ഇതില്ല, അത് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയുടെ കയ്യിലാണ് ഏൽപ്പിക്കുക. അദ്ദേഹത്തിന് വന്നപ്പോൾ നമ്മൾ ഷാളണിയിച്ച് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അമ്പലത്തിൽ വെച്ച് നമ്മളുടെ ഉപഹാരങ്ങൾ നമ്മുടെ മെമ്പർമാർ നൽകി. രീതിയിൽ എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ.
തുലാഭാരം നടത്തിയില്ല എന്നാണ് കേട്ടത് അല്ലേ?
ഇല്ല, തുലാഭാരമൊന്നും നടത്തില്ല. മൂപ്പരുടെ വക ഒരു വഴിപാടുണ്ടായിട്ടില്ല.
ആ, ഹുണ്ടികയിൽ ഈ ഭണ്ഡാർ വഴി വഴിപാട് നേരുക മാത്രമാണ് ഇതല്ലേ?
അതെ, പിന്നെ
എങ്ങനെയാണ് ഇപ്പോൾ തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഈ തവണത്തെ സന്ദർശനം? നമ്മൾ അദ്ദേഹത്തിന് മുമ്പിൽ വെക്കുന്ന ആവശ്യങ്ങളൊക്കെ ക്ഷേത്രത്തിന്റെ വലിയ വികസന പദ്ധതികളാണ്. എത്രമാത്രം പ്രതീക്ഷ തോന്നുന്നു?
അതിനെക്കുറിച്ചൊന്നും മൂപ്പരങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ല നമ്മളടുത്ത്.
ആ
അങ്ങനെ ഒരു വിശദമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ഇല്ല.
ആ
അപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ ഒരു ഫോളോ അപ്പിലൂടെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം
നിവേദനങ്ങൾ PM ഓഫീസിൽ നൽകി അല്ലേ? ആ, തീർച്ചയായും. എന്താണ് അങ്ങേക്ക് വ്യക്തിപരമായിട്ട് തന്നെ സംസാരിക്കാൻ സാധിച്ചോ?
ഇല്ല, അതാ പറഞ്ഞത്, ഒന്നും മൂപ്പര ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും. ആ
മൂപ്പരെല്ലാവരോടും വന്ന് നമസ്തേ പറഞ്ഞു,
ആ
thank you പറഞ്ഞു, അത്രേ ഉള്ളൂ.
ലഘുഭക്ഷണം കഴിക്കുക, വിശ്രമിക്കുക, അങ്ങനെ എന്തെങ്കിലും ഗസ്റ്റ് ഹൗസിലും ചെയ്തോ?
ഇല്ല, ഗസ്റ്റ് ഹൗസിൽ വന്നു ഡ്രസ്സ് മാറി, ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഭക്ഷണം ഞങ്ങൾ ഒരുക്കിയിരുന്നു, അത് കഴിച്ചോന്ന് ഞാൻ ചോദിച്ചില്ല. ഞങ്ങളല്ല, ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് സാധാരണ പ്രധാനമന്ത്രിമാർ ഇങ്ങനെയുള്ളതൊക്കെ വരുന്നത്.
എന്തായാലും മിനിഞ്ഞാന്ന് കാണുമ്പോൾ അങ്ങേക്ക് ഒരാശങ്കയുണ്ടായിരുന്നു, ഇത്രയും മുന്നൊരുക്കങ്ങളും സുരക്ഷയൊക്കെ കാണുമ്പോൾ. ഇപ്പോൾ എങ്ങനെ തോന്നുന്നു?
അല്ല, അത് ശരി തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള ഇതിലൊക്കെ എന്ത് ചെയ്യുന്നു, വെള്ളം ചേർക്കുന്നവരാണ് നമ്മൾ സുരക്ഷയുടെ കാര്യത്തിലും ഇതൊക്കെ. ഇത് വളരെ ടൈറ്റ് സെക്യൂരിറ്റി തന്നെയാണ്. എങ്ങനെയാണ് ഒരു സെക്യൂരിറ്റി മെഷേഴ്സ് ഏതൊക്കെ രീതിയിലാണ് വേണ്ടത് VVIPs വരുമ്പോൾ, അതിൻ്റെ ഒരു നല്ല പാഠം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു ഇതാണ്. കാരണം ഇതിൻ്റെ ഈ രീതിയിലുള്ളൊരു സെക്യൂരിറ്റി ഇതൊന്നും ഇല്ലാത്തതിൻ്റെ ദുരനുഭവങ്ങൾ നമുക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഇതായാലും രാജീവ് ഗാന്ധിയുടെ ഇതായാലും ഇതൊക്കെ അതിന് ശേഷമാണ് ശരിക്കും ആ വർമ്മ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള സെക്യൂരിറ്റി എന്താണെന്നുള്ളത് നമുക്ക് അനുഭവപ്പെട്ടു
ശരിക്കും ഗുരുവായൂരിൽ ഇത്രയും സെക്യൂരിറ്റി ആദ്യമായിട്ടാവുണ്ടല്ലേ ചരിത്രത്തിൽ?
ആദ്യമായിട്ടാണ്. അതുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ നമുക്ക് പലർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത്രയൊക്കെ സെക്യൂരിറ്റി വേണോ എന്നാൽ ഞങ്ങളും കൂടി ഇതിൽ ഞങ്ങൾക്കും കൂടി എന്താ പാസ് തന്നൂടെ എന്നൊക്കെ പലർക്കും തോന്നുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് വേണ്ടത്. VVIPയുടെ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ വേണ്ടി വരും. അല്ലെങ്കിൽ പഴയ അനുഭവങ്ങളിൽ നിന്നൊന്നും നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളത് കൂടിയാണ്.
എത്ര പേര് അങ്ങയുടെ കൂടെ? എത്ര അങ്ങും ഭരണസമിതി അംഗങ്ങൾ മാത്രമായിരുന്നോ അദ്ദേഹത്തെ അനുഗമിച്ചത്?
ഇല്ല, അദ്ദേഹത്തെ അനുഗമിക്കുന്നതിൽ ഭരണസമിതി അംഗങ്ങളില്ല.
ഇല്ല, അവരവിടെ കാത്തിരിക്കുകയായിരുന്നു.
ഞാനും അഡ്മിനിസ്ട്രേറ്ററും മാത്രം. ഭരണസമിതി അംഗങ്ങളൊക്കെ അമ്പലത്തിനകത്തായിരുന്നു.
ആ,
അവിടെ വെച്ച് അവരാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഉപഹാരമൊക്കെ കൊടുത്തിട്ടുള്ളത്.
ക്ഷേത്രത്തിനകത്ത് ആരൊക്കെയുണ്ടായിരുന്നു സന്ദർശന സമയത്ത്?
ക്ഷേത്രത്തിനകത്ത് ഭരണസമിതി അംഗങ്ങളെല്ലാവരും ഉണ്ട്, അഡ്മിനിസ്ട്രേറ്ററുണ്ട്, ചെയർമാനുണ്ട്,
ആ ആ
വേറെ ആരുമില്ല.
അല്ല, തന്ത്രി മേൽശാന്തി അങ്ങനെ?
അതെ, തന്ത്രി മേൽശാന്തിയൊക്കെ അത് സാധാരണ.
അല്ല, അവർക്ക് പുറമെ ആരെങ്കിലും കീഴ്ശാന്തിമാർ അങ്ങനെ?
അല്ല, ഇല്ല, കീഴ്ശാന്തിമാർ പോലും ഇല്ല, ആരെയും അനുവദിച്ചില്ല.
ഇല്ല. എന്ത് പ്രസാദമാണ് അദ്ദേഹം സ്വീകരിച്ചത്? വെണ്ണയാണോ?
കളഭം, പിന്നെ ചാർത്തിയ മാല, ചന്ദനം, ഇങ്ങനെയുള്ള ഇതൊക്കെ, പട്ട്, അങ്ങനെ.
പട്ട് സ്വീകരിച്ചു. അദ്ദേഹം സമർപ്പിച്ചോ? എന്തെങ്കിലും വഴിപാട് സമർപ്പിക്കലുണ്ടായിട്ടില്ല അല്ലേ?
അദ്ദേഹം ഇത് പ്രസാദം സ്വീകരിച്ചുകൊണ്ട് എന്തോ സമർപ്പണം നടത്തിയിട്ടുണ്ട്.
സമർപ്പണം നടത്തിയത്. എന്താണെങ്കിലും ഗുരുവായൂരിന്റെ ഒരു വികസനത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഈ സന്ദർശനം കഴിയുമെന്ന് പ്രത്യാശിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും. ചെയർമാൻ ഡോക്ടർ VK Vijayanാണ് നമ്മളോട് ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. അദ്ദേഹം മുൻപ് 2 ദിവസം മുമ്പ് നമ്മളോട് പങ്കുവച്ചിരുന്നത് ഇതിന്റെ പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ നമുക്കത് കുറച്ചും കൂടി ആലോചിച്ചിട്ടില്ല.
ആ പ്രതീക്ഷ ഒട്ടും അസ്തമിച്ചിട്ടൊന്നുമില്ല.
തീർച്ചയായും വളരെ നന്ദി.